Indian cinema ലോകത്തെ ഒന്നടങ്കം വീണ്ടും ഞെട്ടിക്കാൻ അല്ലു അർജുൻ എത്തുന്നു പുഷ്പ ടുവിലൂടെ. മൂന്ന് നാഷണൽ അവാർഡ് സ്വന്തമായിട്ടുള്ള മമ്മൂട്ടിയെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് വെട്ടിച്ചുകൊണ്ടാണ് അല്ലു അർജുൻ പുഷ്പയിലൂടെ നാഷണൽ അവാർഡ് സ്വന്തമാക്കിയത്. അല്ലു അർജുനും ഫഹദ് ഫാസിലും കട്ടക്ക് നിന്ന പുഷ്പേനേക്കാൾ ബ്രഹ്മാണ്ഡമായിരിക്കും പുഷ്പ ടു എന്നാണ് റിപ്പോർട്ടുകൾ. പുഷ്പയിലെ രശ്മിക മന്ദാനത്തിന്റെ കഥാപാത്രവും ഡാൻസും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ അതിനെ കവച്ചുവെക്കും വിധമാണ് പുഷ്പ ടുവിലെ ശ്രീലീലയുടെ ഡാൻസ്. കെ ജി എഫും ബാഹുബലിയും ഇന്ത്യൻ സിനിമയിൽ ഓളമുണ്ടാക്കിയെങ്കിൽ അതിനെ തകർക്കുന്ന രീതിയിലെ പെർഫോമൻസും ആറ്റിറ്റ്യൂഡുമായിരിക്കും പുഷ്പ ടുവിൽ ഉണ്ടാവുക. ഇതിനകം തന്നെ ഇന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം ചർച്ച ചെയ്ത പുഷ്പ ടു ഡിസംബർ ആദ്യവാരമാണ് തിയേറ്ററിലെത്തുക. പുഷ്പയിലെ ക്ലാസും മാസും ചേർന്ന നടന വിസ്മയത്തിലൂടെ നാഷണൽ അവാർഡ് തൂക്കിയെങ്കിൽ പുഷ്പ ടുവിൽ മറ്റൊരു നാഷണൽ അവാർഡും നമുക്ക് പ്രതീക്ഷിക്കാം. കടുത്ത വില്ലനിസം കാണിക്കുന്ന ഫഹദ് ഫാസിൽ പോലും അല്ലു അർജുന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാടുപെടും. രണ്ടായിരങ്ങളിൽ റൊമാൻസ് പടം മാത്രം കളിച്ച അല്ലു അർജുൻ ഇപ്പോൾ ചെയ്യുന്നത് മൊത്തം ആക്ഷൻ ത്രില്ലർ പടങ്ങൾ മാത്രമാണ്. ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സൂപ്പർ സ്റ്റാറായി അല്ലു അർജുൻ മാറിയിരിക്കുന്നു. ഒരുപക്ഷെ പുഷ്പ ടു ഇന്ത്യയിലെ സകല റെക്കോർഡുകളും ഭസ്മമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.